ലൈവില്ലേ? ഹായ് മുത്തുമണീസ്. അപ്പം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഒന്ന് പുറത്തിറങ്ങിയപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ ഒന്നും അധികം ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഒന്ന് ലൈവ് പോവാം. എന്ത് ദാണ്ടേ അണ്ണൻ, ഞാൻ പറഞ്ഞു എനിക്ക് അണ്ണൻ ഒരു ലൈവ് പോവാം, ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഒതുക്കാൻ. അണ്ണൻ പറ സൈറ്റ് നോക്കുക. പക്ഷെ നോ നോക്കി ഈ വണ്ടി ഈ ലൈവ് തീരുന്ന വരെയും ഈ അണ്ണ ഒതുക്കത്തില്ല.
ആ, നീ സംസാരിച്ചോ.
അണ്ണൻ ഇങ്ങനെ പോക്കോണ്ടിരിക്കും. അപ്പം എന്തൊക്കെയുണ്ട്? അയ്യോ ആരും ഇല്ല എൻ്റെ ലൈവിൽ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെ ഉണ്ടോ മുത്തുമണീസ്? ഇവിടെ പിന്നെ എന്തോ പറയാ, ഭയങ്കര മഴ ആയിരുന്നു, ഇപ്പം മഴയൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ പിന്നെ വിമ്മിഷ്ടം, പനി വന്ന് മാറിയിട്ടും ഇപ്പോഴും ഒരു വിമ്മിഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനൊരു അസ്വസ്ഥത. അവരെയോ ആൾക്കാർ വന്നു, അയ്യോ എനിക്ക് വയ്യ. ഹായ് ഇത്താ, ഹായ് തരുമോ? മാളൂസ് ഹായ്. പിന്നെ ഹുദ ഹായ്. ഹായ് ചേച്ചി, ചേട്ടാ, ലക്ഷ്മി അണ്ണേ ഹായ് പറയൂ.
ഹായ്.
ഹായ് മുത്തുമണി. സുമിന അജീഷ് ഹായ് മുത്തുമണി. സാന്ദ്ര ഹായ് ഇത്താ, സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നടാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെ എന്തുണ്ട് വിശേഷം? എവിടെയാ പോകുന്നത് ഇത്ത? എവിടെയാ പോകുന്നത്? അങ്ങനൊന്നും ഇല്ലടാ. വീട്ടിലിരുന്നിട്ട് എനിക്കൊരു ഒരു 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 ഇത്. അപ്പൊ അണ്ണൻ പറഞ്ഞ് ബാ ഒന്ന് പുറത്ത് പോവാം, പുറത്തൊക്കെ പോയി കഴിയുമ്പോൾ ശരിയാവുമെന്ന്. അങ്ങനെ പുറത്തോട്ട് വന്നതാണ്. പൊന്നൂസിനെ മോനൂട്ടനും നാല് മണിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അവരെയും ട്യൂഷൻ ആക്കിയിട്ട് ഇറങ്ങിയതാണ്. ഇതാകുമ്പോൾ നമുക്ക് സൈലന്റ് ആയിട്ട് പോവാം. പൊന്നൂസും മോനൂട്ടനെ ബാക്കിൽ കിടന്ന് ചാടി തുള്ളി അണ്ണൻ്റെ വായി ഇരിക്കുന്നത് ഞാനും കേൾക്കും. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാകും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ മൈൻഡ് ഒന്ന് ഫ്രീ ആക്കണമെങ്കിൽ യാത്ര നല്ലതാണ്. അപ്പം അതുകൊണ്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
നെറ്റില്ല.
അയ്യോ നെറ്റില്ല ഇവിടെ മടിച്ച് മടിച്ചങ്ങ് പോകും. എവിടെയാ പൊന്നൂസും മുട്ടനും? പൊന്നൂസും മോട്ടനും ട്യൂഷന് പോയി, അവരെ ആക്കിയിട്ട് വന്നതാണ്. Maloos I am your big fan. അയ്യോ ലവ് you മുത്തേ, ലവ് you. Shahana Shah Jahan ഒരു ഹായ് പറയുമോ പ്ലീസ്? ഹായ് മുത്തേ. ഇത്ത ഹായ് പറയൂ. നുഹ ഹായ് ഹായ് ഹായ്. എന്തുവാടേ ഇത്? എന്തുവാ ചേച്ചി എവിടെയാ പോകുന്നേ ചേച്ചി?
നെറ്റില്ല.
ഏ ആ നെറ്റ് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, എന്നാലും ഇങ്ങനെ കിട്ടുന്നില്ല.
നെറ്റില്ല.
പിന്നെ യോ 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 സ്പീഡി സ്പീഡി പോകുന്നു.
ആര് പോകുന്നു?
Your family is so beautiful Maloos. അയ്യോ എനിക്ക് വയ്യ. ആ പിന്നെ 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 ഷംന ഷംന ഒരുപാട് ഇഷ്ടമാണ്, ഇഷ്ടമാടാ, എല്ലാവരെയും ഇഷ്ടമാണ്. സുജിത്ത്, സുജിത ആണോ സുജിത്താണോ? ഞാൻ കമന്റ് കണ്ടടാ, പക്ഷെ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കണ്ട മുത്തുമണീസ്. നമുക്ക് നമ്മളെ പറ്റി സംസാരിക്കാം. നിങ്ങൾ എന്നെ പറ്റി സംസാരിക്കരുത്, ഇതാണ്ട് ഇതിനെപ്പറ്റി സംസാരിക്കരുത്. നമ്മളെ പൊന്നൂസിനെയും മോനൂട്ടനെയും നിങ്ങളെയും പറ്റി സംസാരിക്കാം. നമുക്കത് വിട്ടേക്കാം, നമുക്ക് ആ വക കാര്യങ്ങളെല്ലാം വിട്ടേക്കാം. യോ
കൈ വേ.
കൈ വെക്കാം. ക്ലാരിറ്റി ഉണ്ടോ അണ്ണേ? അണ്ണ ഈ മരത്തിന്റെ ചോട്ടി ഇട്ടിട്ട് എന്നെ കാണുന്ന പോലുമില്ല, ഭയങ്കര ഇരുട്ട്.
ആ സാരമില്ല. പിന്നെ നിന്നെ കണ്ടിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ?
പിന്നെ എന്നെ അവർക്ക് കാണണ്ടേ? മേക്കപ്പ് ഓവറാണെന്നോ? ഞാൻ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. മേക്കപ്പ് ഓ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല കണ്ടോ,
ഇച്ചിരി വെള്ളം തൊട്ടാണെങ്കിൽ കാണിക്കാം.
കറക്റ്റാണ്. എവിടെയെങ്കിലുമൊക്കെ നമുക്കിപ്പോൾ പാർട്ടി അങ്ങനെ അല്ലെങ്കിൽ കല്യാണം അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ഞാൻ ഇടുന്നത്. പിന്നെ വീഡിയോ ഒക്കെ ചെയ്യണമെങ്കിലോ ഒരു ഷോർട്സ് ചെയ്യണമെങ്കിലൊക്കെ കുറച്ച് ഫൗണ്ടേഷനൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതും. ഇങ്ങനൊന്നും പോകുമ്പോൾ ഒന്നും ഇടത്തില്ല കേട്ടോ. എനിക്കിങ്ങനെ ഇരിക്കുന്ന ഇഷ്ടം.
സംശയം തീർക്കാം, സംശയം തീർക്കാം.
സംശയം തീർക്ക.
കണ്ട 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 വെള്ളം കണ്ട കണ്ട വെള്ളം കണ്ട.
കണ്ടോ കണ്ടോ, വെള്ളം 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 ആകട്ടെ കണ്ടാ, വെള്ളം മാത്രമാണ്. പിന്നെ ഇത്ത I am your big fan, thank you മുത്തേ. എൻ്റെ മോൾക്കൊരു ഹായ് പറയുമോ? അയ്യോ ഇത്ത ഞാൻ പറയുമോ? അയ്യോ ഇതെന്തു ഇത്, ഞാൻ അത്രയും വായിക്കുമ്പോഴത്തേ ലവ് you ഇത്ത, ലവ് you so much മുത്തേ. മുന്നൂസും മോനോടനെ തിരക്കിയെന്ന് പറയണേ, മാളൂസ് തിരക്കിന്ന് പറയാം മുത്തേ. പിന്നെ പിന്നെന്തു പറയുന്നത്, ആ നമ്മുടെ കഴിഞ്ഞ ഇന്റർവ്യൂ വീഡിയോ വന്ന സമയത്ത് പിന്നെ വീഡിയോക്കകത്ത് ഞങ്ങൾ ഭയങ്കരമായിട്ട്, നമ്മുടെ വീഡിയോ കുറച്ച് ലോങ് ആയിരുന്നല്ലോ, അതുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് ക്ലാരിറ്റി കുറച്ചായിട്ടത്. അപ്പം ഞങ്ങൾ എല്ലാവരും ഒരുമാതിരി ഇരുണ്ടിരുന്നു. അന്ന് എല്ലാ അണ്ണൻ പറയുമായിരുന്നു, അയ്യോ ഞാനാണെങ്കിൽ അന്ന് നല്ല മേക്കപ്പ് ഇട്ടിരുന്നിട്ടും അവർ ഞങ്ങളെ ഇരുട്ടിക്കളഞ്ഞു.
ആ ഒരു മഞ്ഞില് അല്ലയാ
ആ അണ്ണ കണ്ട കണ്ടോ കണ്ട ക്ലാരിറ്റി കുറവാ. ആ ഇച്ചിരി അങ്ങോട്ട് അങ്ങോട്ടൊന്ന് നീക്കണ്ണേ, ഈ മരത്തിന്റെ ചോട്ടി വന്നു ഒട്ടും ഇരുട്ടില്ല.
മാറ്റണ സ്ഥലം. ശരി, ഇരുട്ടില്ല, വെട്ടമില്ല.
ആ സോറി, യാത്ര ചെയ്യുമ്പോൾ ഫോൺ നോക്കാൻ പാടില്ല.
പിന്നെ യാത്ര വണ്ടി നിർ
അത് യാത്രയൊന്നും അല്ല, നമ്മുടെ വീട്ടിനടുത്തില്ലയോ, ചുമ്മാ ഒന്ന് പുറത്തോട്ടിറങ്ങിയതില്ല. ആ അണ്ണേ ഞാൻ വെളുത്ത് വെട്ടമുണ്ട്, അപ്പൊ അവിടെ എവിടെയെങ്കിലും നിർത്ത്.
റോഡിലോട്ട് ഇടാൻ പറ്റുമോ? ഞങ്ങളൊരു സ്ഥലം വേണ്ടേ? ചെറിയ ഓട് വഴിയാ.
അങ്ങനെ ഇറങ്ങിയതാടാ. വിത്തൗട്ട് മേക്കപ്പ് ആണ് നല്ലത്. ആണോ? സത്യമായിട്ടും ഇതാണ് നല്ലത്. ഇങ്ങനെ ഇരിക്കട്ടെ. എൻ്റെ സ്കിന്ന് ഓയിലി സ്കിൻ ആയതുകൊണ്ട് പെട്ടെന്ന് എണ്ണമയം വരും. അതുപോലെ തന്നെ തലയിൽ ഞാൻ ഒരാഴ്ച എണ്ണ തേച്ചില്ലെങ്കിലും ഒരു കാര്യമില്ല. കാരണം തലയിൽ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ മുടിയിലൊക്കെ എണ്ണമയം ആണ്, മൊത്തത്തിൽ ഒരു എണ്ണമയമാണ്. എന്തോ ചെയ്യാം. നിങ്ങളുടെ യു എന്നെ ആരോ വഴക്ക് പറഞ്ഞു ഞാൻ തോന്നുന്നു.
നിങ്ങൾ അഹങ്കാരിച്ച് കുറയ്ക്കണമെന്നാണോ?
അയ്യോ അയ്യോ ഇത് ഹലോ മുത്തുമണി, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. മീറ്റപ്പിന് പോയപ്പോൾ സാലിഹയോട് ഇഷ്ടം കൂടി. Life to vlog, love you മുത്തേ, ലവ് you ചേച്ചി, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ലവ് you. ആ ദാണ്ടണ്ണേ,
ആ
മുത്തുമണിയെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ എൻ്റെ നെയിം ഷഹന ഇത്ത ഭയങ്കര ഇഷ്ടമാണ്. ഷഹന നിങ്ങളെ എല്ലാവരെയും ഇഷ്ടമാണ്. പിന്നെ പിന്നെ അതൊന്ന് വെച്ചാലേ സ്പീ ആ അണ്ണ ഇവിടെ നല്ല വെട്ടമുണ്ടടി.
നെറ്റുണ്ട് വണ്ടി. റോഡ് ചെറിയ റോഡാടി.
എന്നാണ് ഞങ്ങൾ എവിടെ നിൽക്കുന്നത് കാണിച്ചു തരട്ടെ. കണ്ട കണ്ട
നല്ല സ്ഥലമായിരുന്നു. എന്ത് ചെയ്യാൻ ആളില്ല.
നല്ല സ്ഥലമുണ്ട് അണ്ണ, ഇവിടെ നിർത്താൻ പറ്റത്തില്ലേ?
ഞാൻ എവിടെ വണ്ടി, ഞാൻ ഇപ്പൊ ലൈവ് ആയതുകൊണ്ടൊന്നും പറയുന്നില്ല.
ലൈവായിട്ടാണോ ഒന്നും പറയുന്നില്ലെന്ന്. പിന്നെ ഇരുന്നു ഇത്
മുത്തുമണി
ഇൻഷാ അല്ലാ നമുക്ക് എവിടെങ്കിലും ഒക്കെ വെച്ച് കാണാം. അപ്പൊ ഒരു ടൗണിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴും നമുക്ക് പരിചയമില്ലല്ലോടാ, നമുക്ക് അറിയത്തില്ല. പക്ഷെ അവർ വന്ന് മിണ്ടുമ്പോ ആ നമ്മുടെ വീഡിയോ ആണ്, ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയല്ലേ നമ്മൾ ഓരോരുത്തർ അറിയുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ. ഇപ്പം എവിടെങ്കിലും വെച്ച് നമ്മൾ കാണും. പിന്നെ അസ്സലാമു അലൈക്കും, ഹായ്, നെയിം നിത. വലൈക്കും അസ്സലാം. Love you, love you, love you so much. Akhil hi, പേര് പറയുമ്പോ ഹായ് അഖിൽ. ഫാത്തിമ, മിസ്ബ, ഞാൻ കണ്ടടാ, പക്ഷേ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കണ്ട മൊത്തം. അത് വിട്ടേരെ, നമുക്ക് വിഷയം വിടാം. നമ്മളിൽ നിന്നും ആ വിഷയങ്ങളൊക്കെ വിടുന്നതാണ് നല്ലത്. ആ വിട്ടേരെ. നമുക്ക് നമുക്ക് നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാം. നമ്മുടെ വീഡിയോസ്, നിങ്ങളെ നിങ്ങൾ തരുന്ന സപ്പോർട്ടും സ്നേഹവും അതൊക്കെ മതി. നമുക്ക് എന്തെങ്കിലും വിഷമം ആയാലും നമുക്ക് മാറാനും നമുക്ക് ഒരുപാട് പിന്നെ പടച്ചോൻ നമുക്ക് ഇപ്പുറത്തെ സൈഡിലോ വേറൊരു സന്തോഷം കരുതി വെച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് നമുക്ക് പോവാം. നമ്മൾ ഇതിനൊക്കെ സംസാരിക്കാൻ നിന്നാൽ ലോങ് ആയി പോവും. പിന്നെ അതിനെ പിടിച്ച് പിടിച്ച് ആൾക്കാർ വരും. അപ്പം അതുകൊണ്ട് ഞാൻ വായിക്കുന്ന പോലും ഇല്ല. ഞാനത് പറയുമ്പം എഴുതിയിട്ടാക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പറയാം മുത്തേ അത് വിട്ടേരെ, അത് നമുക്ക് വിടാം. നിങ് അയ്യോ ഞങ്ങൾക്ക് വണ്ടി എടുക്കാം. അയ്യോ എന്തുവായിരുന്നു?
കേട്ടോ.
എനിക്ക് പൊന്നൂസിനെ വളരെ ഇഷ്ടമാണ്.
അവിടെ ഇങ്ങനെ നെക്കി വയ്യടി, അപ്പം കാണാം.
നെക്കി വെക്കണോ?
ഉം.
മോനൂട്ടനെയും കൂടുതൽ ഇഷ്ടമാണ് പൊന്നൂസിനെയും മോനൂട്ടനെയും. യോ thank you മുത്തേ. റിസ ഫാത്തിമ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു. ഞാൻ കുറേ നേരമായിട്ട് പറയുന്നു ഒരു ഹായ് തരാനും. അയ്യോ അയ്യോ അയ്യോ,
കാണുന്നില്ല, പൊട്ടക്കണ്ണിയാ.
സത്യം സത്യം. കാൾമീ മമ്മു ഇത്ത പ്ലീസ്. എടാ ഞാൻ മനഃപൂർവ്വം നിങ്ങൾക്ക് നിങ്ങളുടെ കമന്റ് വായിക്കാതിരിക്കുന്നതല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സ്പീഡിൽ മേപ്പോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. അന്നേരം എനിക്കിങ്ങനെ എനിക്ക് പിടിച്ച് നിർത്താൻ പറ്റുന്നില്ല. ഇത് ഇങ്ങനെ സ്പീഡിൽ പൊക്കോണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കണ്ണാടി ഉണ്ടെന്ന്. ഇങ്ങനെ അടുത്ത് കണ്ണിയാണ്.
കണ്ണാടി ഇല്ലാതെ എന്തിനാ ലൈവിന് വന്നേ?
ആ പിന്നെ അണ്ണ അങ്ങനെയൊക്കെ പറയും. ഹായ് ചേച്ചി, ഹായ് മുത്തേ, ഞാനൊരു ആറിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഞാൻ താത്താൻ്റെ വലിയ ഫാനാണെന്ന്. Thank you മുത്തേ, thank you. എനിക്ക് മൊത്തം കുഞ്ഞുങ്ങളാണല്ലോ ഫാൻസ്. സത്യം പറഞ്ഞാൽ എനിക്കതാ ഇഷ്ടം കേട്ടോ. കാരണം കുഞ്ഞുങ്ങളുടേതാകുമ്പോൾ കുശുമ്പോ കുന്നായ്മയോ, അപ്പം അത് അത് അവരുടെ നിഷ്കളങ്കമായ മനസ്സിലൊരു സ്നേഹമാണ്. അപ്പം അതിന് എനിക്ക് വിലയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളാണ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെടും, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എൻ്റെ പേര് അൻബ, നിങ്ങൾ എൻ്റെ വലിയ ഫാനാണ്. റിവാന, അയ്യോ റിവാന. പിന്നെന്താണ്, പിന്നൊന്നുമില്ല. ഞാനിത് പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇതിനു മുമ്പും ഇങ്ങനെ പുറത്ത് കാറിൽ വെച്ചാണ് ഞാൻ മിക്കപ്പോഴും ലൈവ് ഇടുന്നത്. കാരണം പുറത്ത് വൈകുന്നേരം ഇങ്ങനെ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിങ്ങനെ പോകും. അപ്പോഴാണ് ഞാൻ പറയുന്നത് എനിക്കൊരു ലൈവ് പോവാണ്, സമയം പോവും. നമ്മളിങ്ങനെ ഞങ്ങൾ ഫ്രീ ഉള്ള സമയങ്ങളിൽ പൊന്നൂസിനെയും മോനൂട്ടനെയും ട്യൂഷനാക്കിയിട്ട് വൈകുന്നേരം ഞങ്ങളിങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ചായയൊക്കെ കുടിച്ച് ഒരു കടിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഡ്രൈവ് ചെയ്ത് പോകും. അപ്പം എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് തീർക്കും. അപ്പം അതുപോലെ
നല്ല മൂടാട്ടോ. വിഷമങ്ങളുണ്ടെങ്കിൽ ഒന്ന് ലൈവ്.
ഈ രാവിലെ ഞാൻ വിഷമിച്ചിരുന്നപ്പോൾ അണ്ണൻ പറയാം, സാരമില്ല വൈകിട്ട് പുറത്ത് ഒരു ചായ കുടിക്കുമ്പോൾ അങ്ങ് മാറും, നീ നല്ല ചായക്കട എവിടാന്ന് നോക്കി വെക്കാൻ. അപ്പോൾ ആ ഒരു സമയം നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പം ഇങ്ങനെ സംസാരിച്ച് അതങ്ങ് കഴിയും. അപ്പം ഞങ്ങൾ തിരിച്ചു പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വിളിക്കാനുള്ളൊരു ട്യൂഷൻ ആവുന്നത് കേട്ടോ. അപ്പം ഇഷ്ടമാണ്, എല്ലാവരോടും ഇഷ്ടമാണ്. Love you, love you so much. Saliha തൻ്റെ സ്കൂൾ ലൈഫിനെ പറ്റി ഒരു വ്ളോഗ് ചെയ്യുമോന്നോ? സ്കൂൾ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും
ഓ, അത് പറയാതിരിക്കുന്നത് നല്ലത്.
അത് പറയാതിരിക്കുന്നത് നല്ലത്. എന്താണ് എന്ത് പ്രശ്നം, വലിയ കാര്യമൊന്നുമില്ലെന്ന്.
വലിയ കാര്യമൊന്നുമില്ല.
സത്യം പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും മനോഹരമായ ജീവിതം എന്ന് പറഞ്ഞാൽ സ്കൂൾ ലൈഫാണ്.
ജീവിതം എന്ന് പറയുന്നത് കൊച്ചു അതായത് ഒ- ഒരു- ഒരു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ.
പ്രണയമായാലും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആയാലും എല്ലാം നമുക്ക് മനോഹരമായിട്ട് തോന്നുന്ന ആ സ്കൂൾ ലൈഫിലാണ് എനിക്കും ഈ പ്രണയമായാലും. പക്ഷെ ഇപ്പൊ എനിക്ക് ഈ പ്രണയം അത്ര വലിയ രസമായിട്ട് തോന്നുന്നില്ല.
അതെ, എനിക്ക്
പക്ഷെ അന്ന് നമുക്ക് അതൊരു രസമാണ്, ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് ആയാലും. പിന്നെ ഫ്രണ്ട്സൊക്കെ പിന്നെ നമ്മൾ വളർന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവർ അവരുടെ ജീവിതമായി, നമ്മൾ നമ്മളെ ജീവിതമായി, പിന്നെ ഒന്നും പഴയ പോലെ ഒരിക്കലും ആവത്തില്ല.
പിന്നെ ജീവിതം തുടങ്ങുമല്ലയോ, ബാധ്യതകളും പ്രശ്നങ്ങളും.
അപ്പോൾ അപ്പം നിങ്ങൾ നിങ്ങളുടെ, എനിക്ക് പറയാനുള്ളത്, കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്കൂൾ ലൈഫ് അടിച്ച് പൊളിക്കുക, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക.
ഇപ്പൊ നമ്മ അല്ല, സ്കൂളിൽ പഠിക്കുമെന്ന് തോന്നും. സ്കൂളിലോ
സ്കൂളിൽ പഠിക്കുമ്പോൾ തോന്നുന്നു എങ്ങനെയെങ്കിലും, ഞാനിങ്ങനെയാണ് പത്തിൽ പഠിക്കുമ്പോൾ എങ്ങനെയെങ്കിലും വെക്കേഷൻ ആവണം.
സ്കൂളിൽ പഠിച്ചോളാൻ വയ്യ.
അപ്പം അതെ, വെക്കേഷൻ ആവുമ്പോൾ ഞാൻ പറയും, ഓ എങ്ങനെയെങ്കിലും പ്ലസ് ടു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ സ്കൂള്. പക്ഷെ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ വിചാരിക്കുമായിരുന്നു എന്തായാലും ഇത് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പഠിത്തം, ഓ വയ്യ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജീവിതം എന്നൊരു ഇതിലേക്ക് പോകുമ്പം നമുക്ക് വല്ലാണ്ട് മിസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ വല്ലാണ്ട് മിസ് ചെയ്യും. അപ്പം ഈ സ്കൂൾ ലൈഫിൽ കിട്ടുന്ന ചെറിയ ചെറിയ ആഘോഷങ്ങളായാലും ചെറിയ ചെറിയ സന്തോഷങ്ങളായാലും നിങ്ങളങ്ങ് മാക്സിമം ഹാപ്പി ആവുക. ഫ്രണ്ട്സിൻ്റെ കൂടെ ആയാലും എല്ലാം നല്ല രീതിയിൽ നല്ല പോലെ എൻജോയ് ചെയ്യുക. കാരണം പിന്നീട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് അത്. ഇപ്പം നിങ്ങൾ, ഞാൻ ഉദാഹരണം പറയാം, ഒരു കൊച്ചു കൊച്ചിന് സാരി ഉടുക്കണമെന്ന് തോന്നുന്നു. അപ്പം പെട്ടെന്ന് നമുക്ക് പോയി സാരി ഉടുക്കാൻ പറ്റും. ആ.